ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ കാരമൽ പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇത് ഒരു പാക്കറ്റ് കാരമലാണ്. ഇതിൻ്റെ ഇതിലേക്ക് ഒരു അഞ്ഞൂറ്റി എഴുപത്തഞ്ച് മില്ലി പാലാണ് ചേർക്കുന്നുള്ളത്. അപ്പം ഞാൻ ഒരു ഒരു പാക്കറ്റ് പാലെടുത്തിട്ട് ഞാൻ തിളപ്പിക്കാൻ വേണ്ടിയിട്ട് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് തിളച്ചതിന് ശേഷം നമ്മൾ കാരമൽ പുഡിങ്ങിൻ്റെ പേക്ക് പൊട്ടിച്ചിട്ട് അതിൽ രണ്ട് തരം പേക്കുണ്ട്. ഒന്ന് അതിൻ്റെ പൗഡർ, പിന്നെ അതിൻ്റെ കാരമലിൻ്റെ കാരമലും കൂടി ഉണ്ട് അതിൽ. അപ്പോൾ അത് നമുക്ക് പൊടീനെ നല്ല പാൽ മിക്സ് ആക്കിയിട്ട് തിളച്ചിട്ട് വരുന്നത് വരെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കാരമൽ ഇത് ഇതിലേക്ക് രണ്ടാമത് ഡെക്കറേഷന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് യൂസ് ആക്കുന്നുള്ളത്. അപ്പോൾ ഇത് ഇതൊരു ട്രേക്ക് ഒരു മുന്നൂറ് മുന്നൂറ്റി അമ്പത് അങ്ങനെ റേറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ നല്ലൊരു എമൗണ്ട് നമുക്ക് ലാഭമായിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ആർക്കെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കുക. സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ സെയിൽ ചെയ്യുകയും ചെയ്യട്ടോ. കാരണം ആർക്കെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും പെട്ടെന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റാക്കിയിട്ട് കൊടുക്കാനുള്ളൊരു സൗകര്യമൊന്നും വരില്ല. അതുകൊണ്ട് ആർക്കെങ്കിലും ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യണമെങ്കിൽ അതുകൂടി ചെയ്യാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇതുപോലെയാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇതൊരു പേക്ക് ഒന്നര പാക്കറ്റ് പാലിലാണ് ഇത് ഉണ്ടാക്കുന്നുള്ളത്. അതിലേക്ക് ഈ പൊടി ഇട്ടിട്ട് നല്ല പങ്ങല ഇളക്കി കൊടുക്കട്ടോ. ഞാൻ ഇതിലേക്ക് ഷുഗറൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഓൾറെഡി ഇതിൽ ഷുഗർ ഉണ്ട് കേട്ടോ. ഇതിലേക്ക് ഇതൊരു പൊടി മാത്രം ഇട്ടിട്ടാണ് ഞാൻ മിക്സ് ചെയ്യുന്നുള്ളത്. അത് പെട്ടെന്ന് തന്നെ സെറ്റാക്കി കിട്ടുന്നുണ്ട്. അടിപൊളി ടേസ്റ്റും കൂടിയാണ്. പിന്നെ ആ ബ്ലാക്ക് കളർ കോഫി കളർ പോലെയില്ല ആ കാരമൽ, അതിൽ നല്ല ഷുഗർ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഷുഗർ ആഡ് ചെയ്യാതിരുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഇപ്പോൾ തിളച്ച് വരുമ്പോൾ നമ്മൾ ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്യുക. എന്നിട്ട് കുറച്ച് തണിഞ്ഞതിന് ശേഷം നമ്മൾ നമ്മളെ പുഡിങ്ങിൻ്റെ ട്രേയിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കട്ടോ. ഇതാക്കണ്ട, ഈ ഒരു പരുവത്തിൽ ഇതുണ്ടാവും. നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. അപ്പോൾ ആർക്കെങ്കിലും വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ട്രേയിലേക്ക് ഇത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഈ കാരമൽ മിക്സിന് അതിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ ഈ പുഡിങ് ട്രേയിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെയാണ് ഇത് ഉണ്ടാക്കേണ്ടത്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും, കുറേ പണിയൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് കുറേ പേര് ചൈന ഗ്രാസൊക്കെ യൂസ് ആക്കുന്നുണ്ട് കേട്ടോ. ജെലാറ്റിൻ, ചൈന ഗ്രാസ് അങ്ങനെയൊക്കെ യൂസ് ആക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഇതിലേക്കൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇത് ചേർക്കാതെ തന്നെ ഇത് അടിപൊളിയാകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ചേർക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഇതുപോലെ കുറച്ച് മാത്രമേ ഞാൻ പകുതി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിലേക്ക്. അതിന് ശേഷം ഞാൻ ഈ കാരമലിൽ മിക്സ് ആക്കിയത് ഈ പുഡിങ് ട്രേയിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഫുള്ളായിട്ട്. അപ്പോൾ ഇതുപോലെ ആർക്കും ഉണ്ടാക്കാൻ ഇതറിയാത്ത ആളാണെങ്കിൽ ഇതുപോലെ നോക്കിയിട്ടൊന്ന് ഉണ്ടാക്കുക. എന്നിട്ട് ഉണ്ടാക്കിയിട്ട് ആർക്കും കൊടുക്കണമെന്നുണ്ടെങ്കിൽ പുറത്താർക്കും കൊടുക്കണമെങ്കിൽ അതുപോലെ കൊടുക്കുകയും ചെയ്യട്ടാ. കാരണം മുന്നൂറ് മുന്നൂറ്റി അമ്പത് രൂപക്ക് ഇതിന് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ലാഭം കൂടി ഇതിന് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇത് ഞാനൊരു അരമണിക്കൂർ പുറത്ത് വെച്ചതിന് ശേഷം തണിഞ്ഞിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് കേട്ടോ സെറ്റാവാൻ. സെറ്റായിട്ട് സെറ്റായതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ചും കൂടി ആ കാരമൽ മിക്സ് ഒഴിച്ചിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. ഇത് തീർന്നു പോയത് അറിഞ്ഞിട്ടേ ഇല്ല കേട്ടോ. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക.
അപ്പോൾ ഇത്രയേ കേട്ടോ എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഓക്കെ, ബായ്.